അപ്പൊ ഈ പോലീസുകാരെ സംരക്ഷിച്ചില്ലെങ്കിൽ പിന്നെ നമ്മൾ ആരാണ് സംരക്ഷിക്കുക? നമ്മൾ എന്തിനാണ് അങ്ങോട്ട് ഓടിപ്പോയിട്ട് എന്ത് കാര്യത്തിനാണ്? എൻ്റെ മോൻ്റെ ജീവൻ നഷ്ടപ്പെട്ടിരുന്നെങ്കിൽ നിങ്ങൾ എന്ത് കോമ്പൻസേഷൻ തന്ന് എന്നെ സമാധാനപ്പെടുത്തുമായിരുന്നു.
തിരുവനന്തപുരം പോത്തൻകോടിൽ paayasam പാർസൽ നൽകാത്തതിനെ പായസക്കട കാറിടിച്ച് തകർത്ത സംഭവം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വലിയ രീതിയിൽ വിവാദമായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് pothencode സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടും യാതൊരു വിധത്തിലുള്ള നടപടിയും ഈ ദിവസങ്ങളിൽ വരെ ഉണ്ടായിട്ടില്ല. ഇപ്പം ആ ഒരു കടയുടമ നമ്മളോട് ഇപ്പോൾ സംസാരിക്കും. എന്താണ് ഇപ്പോൾ നിലവിലത്തെ സാഹചര്യം?
നിലവിലത്തെ സാഹചര്യമൊന്നുമില്ല. പെറ്റി കേസെടുത്ത് FIR ഇട്ട് ഒതുക്കിയിട്ടുണ്ട്. ഞങ്ങൾ ആ തകർന്നു പോയ കട ഇപ്പോഴും ആ മഴയത്തും അങ്ങനെ തന്നെ കിടക്കുകയാണ് അനാഥമായിട്ട്. ഇതിനുമേലെ ഒരു നടപടി ഇതുവരെ എടുത്തിട്ടില്ല. ഞങ്ങളിന്ന് 4 ദിവസമായിട്ട് ജോലി ചെയ്യാതെ വീട്ടിലിരിക്കുകയാണ്, ഇതിനെന്തെങ്കിലും തീരുമാനം ഉണ്ടാവുമെന്ന് കരുതിയിട്ട്. 4 ദിവസം വെയിറ്റ് ചെയ്തിട്ട് ഒരു തീരുമാനം ഉണ്ടാകാത്തതിൻ്റെ പേരിലാണ് ഇങ്ങനെ ഇറങ്ങി തിരിച്ചത്. ഇനിയിപ്പോൾ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് തന്നെ നമ്മൾ വീട്ടിൽ തിരിച്ച് കയറുന്നുള്ളൂ.
എങ്ങനെയായിരുന്നു ഈ സംഭവം നടന്നത്? എങ്ങനെയായിരുന്നു? നിങ്ങൾ എപ്പോഴായിരുന്നു കട തുറന്നത്? പിന്നീട് എന്തായിരുന്നു സംഭവിച്ചത്?
രാവിലെ 11 മണിയോടുകൂടി തന്നെ കട സ്റ്റാർട്ട് ചെയ്യും. വീട്ടിൽ നിന്നാണ് ഫുഡ് ഐറ്റംസ് ഉണ്ടാക്കി അവിടെ കൊണ്ടുവന്ന് സെയിൽ ചെയ്യുക. അപ്പം ഇവനന്ന് ക്ലാസ് ഇല്ലാത്തതിൻ്റെ പേരിൽ ഇവനാണ് ആ കൗണ്ടറിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഏകദേശം 3 മണിയോടുകൂടി തന്നെ സാധനങ്ങൾ കഴിഞ്ഞു. അതിനുശേഷമാണ് ഈ പറഞ്ഞ ഈ സ്കോർപ്പിയോയുടെ നമ്പർ KL 01 BZ 2003 ഈ നമ്പറിലുള്ള ഈ രാഹുൽ നെല്ലിമൂട് എന്നുള്ള വ്യക്തി ഞങ്ങൾക്ക് നേരത്തെ മുൻപരിചയമില്ല. ഈ വണ്ടി നമ്പർ വെച്ചാണ് ഈ ആളിനെ നമ്മൾ തിരിച്ചറിഞ്ഞത്. അപ്പം മോനോട് വന്നിട്ട് ആവശ്യപ്പെട്ടപ്പോൾ അതിനകത്ത് ലാസ്റ്റ് ഉണ്ടായിരുന്നൊരു പോർഷൻ അവർക്ക് കഴിക്കാനായിട്ട് ഇവൻ കൊടുത്തു. അവർ കഴിച്ചതിന് ശേഷം പാഴ്സൽ ആവശ്യപ്പെട്ടു. അപ്പോൾ പാഴ്സൽ ചേട്ടാ വെയിറ്റ് ചെയ്താൽ ഞാൻ അമ്മയോട് വിളിച്ച് പറഞ്ഞ് അമ്മ കൊണ്ടുവരും, വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം നിൻ്റെ സാധനത്തിന് വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്ത് കാത്തു കെട്ടി കിടക്കണോടാന്ന് ചോദിച്ചെടുത്ത് നിന്നാണ് ഈ പ്രശ്നങ്ങൾ തുടങ്ങിയത്. അപ്പോൾ ഇവൻ പറഞ്ഞു, ചേട്ടാ സൂക്ഷിച്ച് സംസാരിക്കണം, ഇതുപോലെ തീർന്നു പോയാൽ ഞങ്ങൾ ആർക്കും ഇങ്ങനെ അറേഞ്ച് ചെയ്ത് കൊടുക്കാറില്ല, ചേട്ടൻ പറഞ്ഞതിൻ്റെ പേരിൽ ഞാൻ അമ്മയെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെന്ന് വരെ ഇവൻ സംസാരിച്ചു. എന്നിട്ടും പിന്നെ എന്തുകൊണ്ടാണ് അത് റോങ് ആയെന്നുള്ളതും ഇതിൻ്റെ പിന്നിൽ എന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്നുള്ളതിനെ പറ്റിയും ഒന്നും ഞങ്ങൾക്കറിയില്ല.
ഒരു വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിൽ എന്നോണാണല്ലോ ഈ കട ഇടിച്ചു തകർത്തത് അല്ലേ? ആ ഒരു രീതിയിലായിരുന്നല്ലോ, ഒരു നേരത്തെ ഒരു മുൻപരിചയം ഉണ്ട് എന്ന രീതിയിലായിരുന്നു അല്ലേ?
ഈ paayasam ഇല്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ മാത്രം ഒരു കട ഇങ്ങനെ തകർക്കണതിനെ പറ്റി എനിക്ക് മനസ്സിലാവുന്നില്ല. ചിലപ്പം അവർ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഇപ്പോൾ സൊസൈറ്റിയിൽ അതാണല്ലോ, മയക്കുമരുന്ന്, കഞ്ചാവ്, പലവിധ ലഹരികളും ഉണ്ട്. മാത്രമല്ല അയാളുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലായത് പണമില്ലാത്തവനോട് ആത്മാഭിമാനം വേണ്ട എന്നുള്ളൊരു ധാർഷ്ട്യമാണ് നമുക്ക് മനസ്സിലായത്. നീ ഞാൻ പറയണത് കേട്ട് നിന്നാ മതി, ഞാൻ എന്ത് കാണിച്ചാലും ഇവിടെ ആരും ചോദിക്കാൻ വരില്ല എന്നുള്ളത് വ്യക്തമാക്കുന്ന രീതിയിൽ ആ CCTV ഫുട്ടേജിലുണ്ട്. ഇവൻ ആ റോഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവൻ മാറി മാറി പോകുന്തോറും ഇവൻ്റെ പിറകെ പോയതും ഈ പറഞ്ഞ ഹോട്ടലിനകത്ത് കയറി ഇവൻ രക്ഷപ്പെടാൻ നിന്നപ്പോൾ അതിനകത്ത് കയറി പോയി പ്രശ്നം ഉണ്ടാക്കുന്നതൊക്കെ ആ CCTV ഫുട്ടേജുകളിലുണ്ട്.
ഈ പറഞ്ഞ ഈ രാഹുൽ എന്ന ആള് ഞങ്ങളുടെ ഈ സംഭവം നടക്കുന്നതിന് തൊട്ട് മുമ്പത്തെ ദിവസം അതേ ഹോട്ടലിൽ പോയി ചിക്കൻ പെരട്ട് ആവശ്യപ്പെടുകയും അത് തീർന്നു പോയെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ അവിടുത്തെ അവരുടെ ബോർഡ് അടിച്ച് തകർത്തിട്ടാണ് പോയത്. അപ്പൊ ആ പേടി കൊണ്ടാണ് ആ ഹോട്ടലിലുള്ളവരൊന്നും മിണ്ടാതിരുന്നത്. അപ്പൊ ഇയാൾക്ക് ഇതൊരു സ്ഥിരം പരിപാടിയാണ്. ഇയാൾക്കൊരു വണ്ടിയുണ്ട്, കയ്യിൽ 10 കാശുണ്ട്, ഇറങ്ങി നടന്ന് ഇങ്ങനെ എന്തെങ്കിലും തോന്നിയാസം കാണിക്കാം, അതിലാരും ഒന്നും തിരിച്ച് ചെയ്യുന്നില്ല എന്നുള്ളൊരു അഹങ്കാരമാണ് ഈ നടന്ന പ്രശ്നത്തിന്റെ പിന്നിൽ. അതിന് വ്യക്തിവൈരാഗ്യം എന്ന് പറയാൻ ഞങ്ങൾക്ക് നേരിട്ട് ഒരു പരിചയമില്ലാത്ത ആൾക്കാരാണ് അവർ. ആ pothencode ഏരിയ എന്ന് പറയുന്നത് തന്നെ ഞങ്ങൾക്ക് അങ്ങനെ വലിയ പരിചയക്കാരുള്ള സ്ഥലമല്ല. നമ്മൾ താമസം കാര്യവട്ടത്താണ്. ഇതിൻ്റെ ഒരു ഔട്ട്ലെറ്റ് നമുക്ക് അവിടുന്ന് കസ്റ്റമേഴ്സ് കൂടുതൽ വന്നപ്പോൾ ആ ഭാഗത്തൊരു ഔട്ട്ലെറ്റ് ഇട്ടു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു വ്യക്തി വൈരാഗ്യം ഉണ്ടാവാനും മാത്രമുള്ളൊരു പ്രശ്നം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇല്ല, ഞങ്ങളുടെ അറിവിലില്ല.
അദ്ദേഹം മാത്രമായിരുന്നു കാറിലുണ്ടായിരുന്നത് ആ സമയത്ത്?
അല്ല, കാറിൽ മറ്റൊരാളൂടെ ഉണ്ടായിരുന്നു. പക്ഷേ ആ പുള്ളി ഇദ്ദേഹത്തിനെ മാക്സിമം പിന്തിരിക്കാൻ ശ്രമിച്ച പോലെയാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. അദ്ദേഹം ഇതിൽ ഇൻവോൾവ് ആയില്ല, കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളത് മാത്രം. ഇയാളാണ് മെയിനായിട്ട് ഇത് കണ്ടക്ട് ചെയ്തത്.
വളരെ മോശം രീതിയിലായിരുന്നു അസഭ്യവാക്കുകളൊക്കെ പറഞ്ഞു നേർന്നത്. എന്തായിരുന്നു ആ സാഹചര്യം?
സാഹചര്യം ഞാൻ ചുമ്മാ ഇരിക്കുമ്പോൾ പെട്ടെന്ന് അയാൾ തെറി വിളിച്ചു തുടങ്ങി. എന്തിനാണെന്ന് മനസ്സിലായില്ല. ഞാൻ തിരിച്ചൊന്നും പറഞ്ഞില്ല. നിൻ്റെ എന്തോ മുട വർത്താനൊന്നും കേൾക്കണ്ട, ഞാൻ തീർന്നാൽ തന്നെ ഇല്ല ഇതേ പറഞ്ഞുള്ളൂ, മുട വർത്താനൊന്നും കേൾക്കേണ്ട ആവശ്യമില്ലെന്ന് പറഞ്ഞു. ഞാൻ തിരിച്ചൊന്നും പറയാൻ നിന്നില്ല. അടുത്ത കടയിലോട്ട് പോയി. അയാൾ പിറകെ വന്നിട്ട് അപ്പോഴാണ് ശരിക്കുള്ള തെറി വിളി തുടങ്ങിയത് അവിടെ വെച്ച്. ആ കടയ്ക്കകത്ത് കയറി എന്നെ തെറി വിളിച്ച് അടുത്തുള്ള ആരും ഒന്നും മിണ്ടിയില്ല. ഞാൻ പിന്നെ അവിടെ ഒരു പ്രശ്നം ഉണ്ടാകുമെന്ന് വിചാരിച്ച് ഞാൻ അവിടുന്ന് സാധനം വാങ്ങിച്ച് ഇറങ്ങി എൻ്റെ കൗണ്ടറിലോട്ട് വന്നു. അപ്പോഴാണ് അവർ എൻ്റെ കസേരയിൽ കൗണ്ടറിനകത്ത് കയറിയിരുന്ന് എന്നെ ഓരോന്നും പറയാൻ തുടങ്ങി. ഞാൻ അവർ നോർമലല്ലായിരുന്നു, കിറുങ്ങിയൊക്കെയാണ് ഇരുന്നത്. അതുകൊണ്ട് ഞാൻ തിരിച്ചൊന്നും പറയാൻ നിന്നില്ല, മിണ്ടാതെ നിന്നു. ഉമ്മച്ചിയെ വിളിച്ച് ഉമ്മച്ചി ഇതെല്ലാം കേട്ടോണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴത്തേക്കും കൂടെയുള്ള ആൾ വിളിച്ചോണ്ട് പോയി കാറിലോട്ട് കയറ്റി. അപ്പോൾ ഉമ്മച്ചി വന്നിട്ട് ചോദിച്ച്, എന്തിനാണ് ഇങ്ങനെ തെറി വിളിക്കുന്നത്, പ്രശ്നം എന്താണെന്ന് ചോദിച്ചു. ചോദിച്ചപ്പോൾ സമയത്ത് ആദ്യം അവർ മിണ്ടായിരുന്നിട്ട് പിന്നെ ഉമ്മച്ചിയും തെറി വിളിച്ച് ഓരോന്നും പറയാൻ തുടങ്ങി. ഓരോന്നും പറഞ്ഞ് ഉമ്മച്ചിയെ വെല്ലുവിളിച്ചിട്ട് ഞാൻ കൗണ്ടറിനകത്തോട്ട് കയറിപ്പോയായിരുന്നു. കൗണ്ടറിനകത്ത് നിൽക്കവേ ഇയാൾ ഇടിച്ചങ്ങ് കയറി. വണ്ടി പിറകിലോട്ടെടുത്ത് റൈസ് ചെയ്യുന്ന ശബ്ദം കേട്ടാണ് ഞാൻ പിറകിലോട്ട് ഓടിയത്. അപ്പോഴേ ഓടിയോണ്ടാണ് ജസ്റ്റ് തട്ടിയിട്ട് പോയതേ ഉള്ളൂ, ഇല്ലെങ്കിൽ എൻ്റെ പുറത്തോട്ട് ഇടിച്ച് കയറിയേനെ.
അവൻ പിറകിലോട്ട് വീണില്ലായിരുന്നെങ്കിൽ ഇന്ന് ഈ കുട്ടി ജീവനോട് നിൽക്കില്ല. അതൊരു കരുതിക്കൂട്ടിയുള്ള ഒരു വധശ്രമത്തിനാണ് അത് കേസെടുക്കേണ്ടത്. അല്ലാതെ പെറ്റി പെനാൽറ്റി ഇഷ്യൂ പബ്ലിക് ന്യൂസൻസിനല്ല അത് കേസെടുക്കേണ്ടത്. അത് CCTV footage സഹിതം വണ്ടിയുടെ നമ്പർ സഹിതം വ്യക്തിയുടെ ഫോട്ടോ സഹിതം നമ്മളൊരു പരാതി കൊടുത്തിട്ടും അതിന് കാര്യമായിട്ടുള്ള നടപടി പോലീസ് സ്റ്റേഷനിൽ നിന്ന് എടുത്തിട്ടില്ല.
പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ എങ്ങനെയായിരുന്നു അവരുടെ പെരുമാറ്റം?
പോലീസ് സ്റ്റേഷനിൽ ആദ്യം ചെല്ലുമ്പോൾ ഈ കുട്ടിയെ മാത്രം അകത്ത് വിളിച്ചാണ് സംസാരിച്ചത്. നമുക്ക് ഫുഡ് സേഫ്റ്റി ലൈസൻസ് അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടോ എന്നുള്ളതാണ് തിരക്കിയത്. ഞങ്ങളൊരു ഫുഡ് യൂണിറ്റ് തുടങ്ങുമ്പോൾ ആദ്യം തന്നെ അതിനൊരു ഫുഡ് സേഫ്റ്റി വേണമെന്നുള്ള കാര്യത്തിനെ പറ്റി നമ്മൾ അവെയറാണ്. അത് ഓൾറെഡി നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ പറഞ്ഞ ഔട്ട്ലെറ്റ് ഒരു ഷോപ്പായിട്ടല്ല ചെയ്യുന്നത്. നമ്മൾ വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങൾക്ക് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം അവിടെ നമ്മൾ ഹെൽപ്പ് ചെയ്യാൻ നിൽക്കുന്നവർക്ക് ഹെൽത്ത് കാർഡും എല്ലാവിധ കാര്യങ്ങളും ചെയ്യേണ്ട രീതിയിൽ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ ഈ ഔട്ട്ലെറ്റ് ഈ കുട്ടിക്ക് ക്ലാസ് ഇല്ലാത്ത ദിവസം നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട്, അതായത് എല്ലാ ദിവസവും ആൾക്കാർ paayasam പോളിയും വാങ്ങി കഴിക്കില്ലല്ലോ, പക്ഷെ എല്ലാ ദിവസവും നമ്മൾ ആ ഇൻകം കൊണ്ടല്ലേ ജീവിക്കുന്നത്. അപ്പം അതുപോലെ എന്തെങ്കിലും ഒരു എക്സ്ട്രാ ഇൻകം വരുമെന്ന് അവനായിട്ട് സ്വ മനസ്സാലെ നമ്മളെ ഹെൽപ്പ് ചെയ്യാനും ആ കൗണ്ടർ അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം ഈ പോലീസ് സ്റ്റേഷനിൽ പോകുമ്പോൾ അവർ നമ്മളെന്തോ തെറ്റ് ചെയ്ത രീതിയിലാണ് നമ്മളെ എടുത്തത്. അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലീസുകാരൻ രാജേഷ് MS എന്നുള്ള ഇദ്ദേഹം സ്പോട്ടിൽ തന്നെ വന്നിട്ട് ഞങ്ങളോട് ബാർഗെയിൻ ചെയ്യുകയാണ് ചെയ്തത്. അതായത് നിങ്ങൾക്ക് ഈ ഉണ്ടായ നാശനഷ്ടത്തിന് എത്ര രൂപ തന്നാൽ നിങ്ങൾ ഒതുങ്ങും എന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്. ഞാൻ പറഞ്ഞു, എനിക്ക് എൻ്റെ മോൻ്റെ ജീവൻ നഷ്ടപ്പെട്ടിരുന്നെങ്കിൽ നിങ്ങൾ എന്ത് കോമ്പൻസേഷൻ തന്ന് എന്നെ സമാധാനപ്പെടുത്തുമായിരുന്നു. ഇതിന് കോമ്പൻസേഷൻ അല്ല വേണ്ടത്, ഇതിന് സാറ് എടുക്കാൻ പറ്റുന്ന രീതി തക്കതായുള്ള നടപടി എടുക്കുക. ഞങ്ങൾക്കാണ് അന്യായം കിട്ടിയത്, ഞങ്ങളുടെ ഭാഗത്തു നിന്ന് സാറ് ചിന്തിക്കാൻ പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു, നിങ്ങളുടെ നമ്പർ ഇതാ, ഞാൻ അവന് കൊടുക്കാം, നിങ്ങൾ നേരിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് സെറ്റിൽ ചെയ്യുക.
ഉദ്യോഗസ്ഥന്റെ പേരെന്തായിരുന്നു?
ഒരു രാജേഷ് MS ഇതാണ് അദ്ദേഹത്തിന്റെ പേര്. ഇങ്ങനെ ഒരു സെറ്റിൽമെന്റിന് ഇറങ്ങലല്ലല്ലോ പോലീസുകാരുടെ പണി. അവർ സ്പോട്ടിൽ വന്ന് ഞങ്ങൾക്ക് വേണ്ട സഹായം ചെയ്യുന്നതിന് പകരം വന്നപ്പോഴേ അയാളുടെ ഫോൺ നമ്പർ മേടിച്ച് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ട് ചെയ്യാനാണ് ശ്രമിച്ചത്. പോലീസ് സ്റ്റേഷനിൽ പോകുമ്പോഴും ഞങ്ങളുടെ മൊഴി രേഖപ്പെടുത്താൻ വന്ന ഉദ്യോഗസ്ഥൻ ഇദ്ദേഹമാണ്. ഞങ്ങൾ പറയുന്ന സ്റ്റേറ്റ്മെന്റ് അതുപോലെ എടുക്കാതെ പുള്ളിക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ അതിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ടാണ് സ്റ്റേറ്റ്മെന്റ് എടുത്തിട്ടുള്ളത്. അപ്പൊ അവിടെ തന്നെയുള്ള മനീഷ് എന്ന് പറഞ്ഞൊരു സാറ് ഇടപെടുകയും സാറ് എന്താണെന്ന് വെച്ചാൽ അത് പ്രശ്നങ്ങളില്ലാതെ രീതിയിൽ തീർക്കാൻ സംസാരിക്കുകയും ചെയ്തു. എന്നിട്ടും ഇദ്ദേഹം ഫോണിൽ ഞങ്ങളുടെ മുമ്പിലിരുന്ന് തന്നെ ഈ പറഞ്ഞ രാഹുൽ ഇയാളുടെ കോണ്ടാക്ട് ചെയ്യും, കണ്ടാൽ അറിയാവുന്ന ആളാണെന്ന് എഴുതി വിടാടെ പേടിക്കണ്ട എന്നുള്ള രീതിയിൽ സംസാരിക്കുകയും ചെയ്തു. അതും നമുക്ക് ശരിക്കും നമ്മളെ ഇൻസൾട്ട് ചെയ്യുകയാണ്, നമ്മളെയല്ല സിസ്റ്റത്തിനെ ഇൻസൾട്ട് ചെയ്യലാണ്. ഞങ്ങൾ പരാതിയും കൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ മുമ്പിൽ ഇരുന്നു കൊണ്ട് തന്നെ പ്രതിയുടെ നമ്പറിലേക്ക് വിളിച്ചിട്ട് അയാളെ പോലീസുകാരെ സമാധാനിപ്പിക്കുക ചെയ്തുകൊണ്ടിരുന്നത്, പേടിക്കാനൊന്നും ഇല്ല എന്നുള്ള രീതിയിൽ. അപ്പൊ അത് എത്രത്തോളം പേടിപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണെന്നുള്ളതാണ്. അപ്പൊ ഈ പോലീസുകാരെ സംരക്ഷിച്ചില്ലെങ്കിൽ പിന്നെ നമ്മൾ ആരാണ് സംരക്ഷിക്കുക? നമ്മൾ എന്തിനാണ് അങ്ങോട്ട് ഓടിപ്പോയിട്ട് എന്ത് കാര്യത്തിനാണ്? അപ്പൊ അതൊരു വലിയൊരു അന്യായമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഈ ഉദ്യോഗസ്ഥൻ തന്നെയാണ് ഞങ്ങൾ FIR ഇട്ടിട്ടുള്ളത്. ഈ ഉദ്യോഗസ്ഥൻ തന്നെയാണ് ഇതിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ട് നിയോഗിച്ചിട്ടുള്ളതും. ഇയാൾ അന്വേഷിച്ചിട്ട് ഇതിൽ എന്തെങ്കിലും ഉണ്ടാവാൻ പോകുന്ന അന്വേഷിക്കേണ്ട കാര്യം തന്നെയല്ലല്ലോ. പെറ്റി പെനാൽറ്റി കേസ് മഹസർ എഴുതാൻ 4 ദിവസം കഴിഞ്ഞിട്ടും വരാതിരുന്നപ്പോൾ ആണ് ഞാൻ FIR download ചെയ്ത് അതിനകത്തുള്ള വകുപ്പുകൾ നോക്കിയത്. എല്ലാം പെറ്റി പെനാൽറ്റി വകുപ്പുകൾ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഇതാണ് നിലവിലുള്ള സാഹചര്യം.
ഇപ്പോഴും സ്റ്റേഷനിൽ വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നോ പിന്നീട്? അതൊക്കെ
ഇതുവരേക്കും നമ്മളെ ഇന്നുവരേക്കും സ്റ്റേഷനിൽ വിളിപ്പിച്ചിട്ടില്ല. നമ്മളെ ഈ സാധനങ്ങളെല്ലാം അവിടെ കിടക്കുകയാണ്. പിറ്റേന്ന് രാവിലെ FIR അവിടെ രേഖ വേർപെടുത്താൻ വേണ്ടിയിട്ട് വിളിക്കാൻ പറഞ്ഞിട്ട് നമ്മളെ ഒരു കോളും വിളിച്ചിട്ടില്ല. ഇതെന്തോന്നാണ് ഈ പോലീസാണ്? നമ്മൾ സാധനം ഇപ്പോഴും റോഡിൽ കിടന്ന് ഓരോ സാധനങ്ങൾ കാണാനൊന്നുമില്ല. എല്ലാം അന്വേഷിച്ചുകൊണ്ട് ഇപ്പോഴും അവിടെ അങ്ങനെ കിടപ്പുണ്ട്. ഇതുവരെയ്ക്കും നമ്മളെ പോലീസ് വിളിച്ചിട്ടില്ല. എന്തിന് ഒരു നടപടി വന്നിട്ടില്ല.
ഒരു നടപടി ഉണ്ടായിട്ടില്ലേ ഇതുവരെ അല്ലേ?
അല്ലെങ്കിൽ വിളിച്ചിട്ട് നിങ്ങൾ FIR ഇത് മൊഴി രേഖപ്പെടുത്താൻ നിങ്ങൾ വരാത്തെന്ത്, നിങ്ങൾ എപ്പോൾ വരും എന്നും പോലും നമ്മൾ ഇന്നുവരെയ്ക്കും വിളിച്ചിട്ടില്ല.
അപ്പോൾ
ഈ നിമിഷം വരെ pothencode സ്റ്റേഷനിലും നമ്മൾ ഈ നിമിഷം വരെ ഒരു കോള് ഇതുവരെയ്ക്കും വന്നിട്ടില്ല.
ഇനി എന്താണ് നിങ്ങളുടെ മുന്നോട്ടുള്ള ഒരു യാതൊരു നടപടി ഉണ്ടാകാത്ത സാഹചര്യത്തിൽ അങ്ങോട്ടുള്ള നടപടി എന്തായിരിക്കും?
ഉള്ള നടപടി എന്ന് വെച്ചാൽ നമുക്കിതിന് നീതി കിട്ടണം. ഇത് നമ്മളെ കാണിച്ച് നമ്മൾ ആരടുത്തും ഒരു ദ്രോഹത്തിനും പോകാത്തതാണ്. നമുക്ക് ഇങ്ങനെ ഒരു വീഴ്ച വന്നപ്പോൾ നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ട് പോലീസും ഇല്ല, ആരുമില്ല. നമുക്കിതിനൊരു നീതി കിട്ടണം. ഇവിടെ ഈ ഗുണ്ടായിസമാണ് ഇപ്പോൾ നടക്കുന്നത്. പേടിച്ചിട്ടാണ് സത്യം പറഞ്ഞ് വീട്ടിൽ ഇരിക്കുന്നത്. നമുക്കെന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, നമ്മളെ മക്കൾ 18 വയസ്സായതേ ഉള്ളൂ മോൻ.
എന്തായാലും ആ പ്രതിയുമായി യാതൊരു വിധത്തിലുള്ള വ്യക്തി വൈരാഗ്യവും ഇവർക്ക് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടുള്ള ഒരു കാര്യം. ഈ pothencode സ്റ്റേഷനിൽ ചെന്നപ്പോൾ വളരെ മോശമായ രീതിയിലുള്ള ഒരു സംസാരമായിരുന്നു. ഇഷ്ടമുള്ള രീതിയിൽ FIR register ചെയ്യുക, തൻ്റെ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ള രീതിയിലായിരുന്നു ഈ പോലീസ് ഉദ്യോഗസ്ഥന്റെ ഒരു സംസാരം. എന്തായാലും കൃത്യമായ രീതിയിലുള്ള നടപടികളാണ് ഈ വിഷയത്തിൽ വേണ്ടത്. ഇവരുടെ മകനെ വലിയ രീതിയിൽ അസഭ്യവാക്കുകൾ പറഞ്ഞ് മോശമായി ചിത്രീകരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും കൂടുതൽ നടപടികൾ വേണം, ഇവർക്ക് നീതി ലഭിക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്. ക്യാമറമാൻ അനിൽകുമാറിനൊപ്പം അനശ്വര, vismayanews, Thiruvananthapuram.